ആരാണ് ദ്വാരപാലകർ? ഒരു ക്ഷേത്രത്തിൽ അവർക്കുള്ള പ്രാധാന്യം എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ശ്രീകോവിലിൻ്റെ കവാടത്തിൽ ഇരുവശത്തുമായി കല്ലിലോ മരത്തിലോ തീർത്ത വലിയ ശില്പങ്ങൾ കാണാം. ദ്വാരപാലകർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിലെ കവാടത്തിൽ അല്ലെങ്കിൽ വാതിലിന് ഇരുവശത്തും ആയുധധാരികളായി നിൽക്കുന്ന ദേവൻ്റെയോ ദേവിയുടെയോ കാവൽക്കാരാണ് ദ്വാരപാലകർ. ഓരോ തവണ ശ്രീകോവിലിനകത്ത് പ്രവേശിക്കുമ്പോഴും പൂജാരി ദ്വാരപാലകരുടെ അനുവാദത്തോടെ ശ്രീകോവിലിന് മുമ്പിലായി സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കുന്നു. താനകത്തേക്ക് പ്രവേശിക്കുവാൻ ദ്വാരപാലകർ അനുമതി തന്നു എന്ന് ദേവനെയോ ദേവിയോ അറിയിക്കുവാനുള്ള ശബ്ദസൂചികയാണ് ഈ മണിനാദം. അതിനുശേഷം മാത്രമേ ശ്രീകോവിലിനകത്തുള്ള മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹത്തിലേക്ക് പ്രവേശനം പാടുള്ളൂ. ദിവസവും നട തുറക്കുന്നതിന് മുമ്പ് പൂജാരി ശ്രീകോവിലിന് മുമ്പിലുള്ള ദ്വാരപാലകരെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അതിനുശേഷം മണിനാദം മുഴക്കി ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുകയും പിന്നീടുള്ള പൂജാതി കർമ്മങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ക്ഷേത്ര താന്ത്രിക വിധി പ്രകാരം ദ്വാരപാലകരെയും അവർക്കുള്ള പ്രാധാന്യത്തെയും കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. പുരാണങ്ങളിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മൂർത്തികളുടെ കാവലാളുകൾ അല്ലെങ്കിൽ പ്രധാന പോരാളികളായി ആരെയാണോ പ്രതിപാദിച്ചിരിക്കുന്നത് അവരായിരിക്കും പ്രധാനമായി ക്ഷേത്ര കവാടത്തിലെ ദ്വാരപാലകർ. മഹാക്ഷേത്രങ്ങളിൽ നിരവധി ദാരുശില്പങ്ങൾ ഉണ്ടാവാം. എന്നാൽ ദ്വാരപാലകരില്ലാത്ത സാധാരണ സോപാന പടിക്കെട്ടുകളുള്ള ക്ഷേത്രങ്ങളും കണ്ടുവരുന്നു. ദ്വാരപാലകരുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന് 10 ദ്വാരപാലകരാണുള്ളത്. മഹാദേവൻ 2, ദേവി 2, അയ്യപ്പൻ 2, സുബ്രഹ്മണ്യൻ 4, ഗണപതി 2. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 2 ദ്വാരപാലകരാണ് ഉള്ളത്. ശ്രീകോവിൽ വാതിലിൻ്റെ ഇരുവശത്തുമായി ഇവരെ കാണാം. ക്ഷേത്ര താന്ത്രിക വിധി പ്രകാരം ദ്വാരപാലകരെയും അവർക്കുള്ള പ്രാധാന്യത്തെയും കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. ദ്വാരപാലകർ പുറത്തേക്ക് നോക്കുന്ന വിധം വേണം സ്ഥാപിക്കാൻ.